Praise the Lord. ദൈവനാമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നമുക്കായി തീരുവാൻ ദൈവം തന്ന നല്ല കൃപകൾക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ 103:13 വാക്യം. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. പ്രിയ മക്കളെ, നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നതിലുപരിയായി സ്വർഗത്തിലെ അപ്പൻ നമ്മെ സ്നേഹിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുന്നു. ഒരു മകൻ തൻ്റെ പിതാവിനെ വിളിക്കുമ്പോൾ അടുത്തെത്തുന്നതിലുപരിയായി നമ്മുടെ സ്വർഗീയ പിതാവ്, അതായത് സങ്കീർത്തനങ്ങൾ 145:18 പറയുന്നു, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. ഹല്ലേലൂയ. നോക്കൂ, നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്ന ആ സ്വർഗീയ പിതാവ്, ഹല്ലേലൂയ, നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മെ മാറോടണച്ച് വേണ്ടുന്ന കാര്യങ്ങൾ, ഹല്ലേലൂയ, നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ ഏത് കാര്യത്തിന് വേണ്ടി നാം വിളിച്ചപേക്ഷിക്കുന്നു ആ വിഷയത്തിന്മേൽ നമുക്ക് മറുപടി നൽകി തരുന്നു. ഹല്ലേലൂയ. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാനാണ്. ഹല്ലേലൂയ. യഹോവയെ സത്യമായി ഭയപ്പെടുന്നവരോട് യഹോവ കരുണ കാണിക്കുകയും ദയ തോന്നുകയും ചെയ്യുന്നു. നോക്കൂ, ദൈവത്തോടുള്ള തൻ്റെ ഭക്തന്മാരുടെ ഭയം വീണ്ടെടുപ്പിൻ്റെ ഭയമാണ്. ദൈവത്തോടുള്ള ഭയം നമുക്ക് ഉപദേശത്തിനും ദൈവിക കൃപ അന്വേഷിക്കുന്നതിനും പ്രേരണയായിത്തീരുന്നു. യഹോവയെ ഭയപ്പെടുന്നവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളാണ് നമുക്ക് 103-ാം സങ്കീർത്തനത്തിൽ കാണുവാൻ കഴിയുന്നത്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. നോക്കൂ, ആകാശവും ഭൂമിയും തമ്മിൽ എത്രമാത്രം അകൽച്ചയുണ്ടോ, ഹല്ലേലൂയ, അതുപോലെയാണ് കർത്താവിൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നത്. ഹല്ലേലൂയ. അടുത്തതായി പറയുന്നു, ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ, നമ്മുടെ ലംഘനങ്ങളെ ക്ഷമിക്കുന്ന നമ്മുടെ അപ്പച്ചൻ, ഹല്ലേലൂയ. യഹോവ ദയ കാണിക്കുന്ന അപ്പച്ചൻ, നമ്മളോട് കരുണ കാണിക്കുന്ന അപ്പച്ചൻ, ഹല്ലേലൂയ. നോക്കൂ, ആകാശം ഭൂമിക്കു മീതെ ഉയർന്നിരിക്കുന്നത് പോലെ കർത്താവിൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. അതുപോലെ തന്നെ നോക്കൂ, ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. കൂടാതെ നോക്കൂ, യഹോവയുടെ ദയയോ എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കും അവൻ്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. ഹല്ലേലൂയ. മക്കളുടെ മക്കൾ വരെ, ഹല്ലേലൂയ, കർത്താവിൻ്റെ നീതിയിൽ നമ്മെ കാത്തു പരിപാലിക്കുന്ന അപ്പച്ചൻ. പ്രിയ ദൈവമക്കളെ, തൻ്റെ ദയ എന്നും എന്നേക്കുമുള്ളതാണ്. തൻ്റെ ഭക്തന്മാർക്ക് എപ്പോഴും ഹല്ലേലൂയ കൂടെയുള്ള കർത്താവിൻ്റെ കൃപയാണ്. ഹല്ലേലൂയ. നമ്മെ സ്നേഹിക്കുന്ന അപ്പച്ചൻ്റെ കൃപ നമ്മോട് കൂടെയുണ്ട്. ഒരു പിതാവ് തൻ്റെ മക്കളുടെ തെറ്റുകൾ എങ്ങനെ ക്ഷമിക്കുന്നുവോ അതിലുപരിയായി നമ്മുടെ തെറ്റുകളെ ക്ഷമിക്കുന്ന അപ്പച്ചൻ കൂടിയാണ്. നമുക്കറിയാം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1:18 പറയുന്നു, നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. നോക്കൂ, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. പ്രിയ ദൈവമക്കളെ, മലാഖി 3:17 നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഒരു മനുഷ്യൻ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ ആദരിക്കുന്നത് പോലെ ഞാൻ അവനെ ആദരിക്കും. ഹല്ലേലൂയ. നമ്മുടെ പ്രകൃതി അറിയുന്ന അപ്പച്ചനാണ് നമ്മോട് കൂടെയുള്ള. ഹല്ലേലൂയ. കൂടാതെ നോക്കെ, തൻ്റെ മക്കളെ സ്നേഹിക്കുകയും തന്നോട് മാറോട് അണയ്ക്കുകയും ചെയ്യുന്ന നല്ലൊരു പിതാവാണ്. നമ്മളോട് കരുണ തോന്നുന്ന അപ്പച്ചനാണ് നമ്മോട് കൂടെയുള്ളത്. പ്രിയ മക്കളെ, നമ്മുടെ ബലഹീനതകളും ദൗർബല്യങ്ങളും അറിയുന്ന കർത്താവ് നമ്മോട് മനസ്സലിഞ്ഞ് തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടുന്നതായ ഓരോന്നും തക്ക സമയത്ത് നൽകിത്തരുന്നു. നമുക്ക് പ്രശ്നങ്ങൾ കടന്നു വന്നാലും പരാജയങ്ങൾ സംഭവിച്ചാലും നമ്മെ മാറോട് ചേർത്തണക്കുന്ന, ഹല്ലേലൂയ, തൻ്റെ മക്കളോട് കരുണ തോന്നുന്ന മനസ്സലിയുന്ന നല്ലൊരു പിതാവിനെയാണ് നമുക്ക് ഹല്ലേലൂയ എപ്പോഴും ദർശിക്കുവാൻ കഴിയുന്നത്. നാം ലൂക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നത് നോക്കൂ, 12 മുതലുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ, ഇതിനു മുമ്പേ ഞാൻ ഒരു പ്രാവശ്യം ഈ വചനം സംസാരിച്ചതായിരുന്നു. ഹല്ലേലൂയ. നയിനിലുള്ള ആ വിധവയുടെ, ഹല്ലേലൂയ, നോക്ക്, അവൻ പട്ടണത്തിന്റെ വാതിലോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു. അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും അവളോട് കൂടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് മഞ്ചം തൊട്ട് ചുമക്കുന്നവർ നിന്നു, ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്നു സംസാരിപ്പാൻ തുടങ്ങി. ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ, വിധവയോട് മനസ്സലിഞ്ഞ കർത്താവ്, ഹല്ലേലൂയ, തൻ്റെ ഭക്തന്മാരോട് മനസ്സലിയുന്ന അപ്പച്ചനാണ് എപ്പോഴും നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. ആ വിധവയ്ക്ക് പിന്നീട് തൻ്റെ മകനെ തിരിച്ചു ലഭിപ്പാൻ ഇടയായിത്തീർന്നു. ഹല്ലേലൂയ. തൻ്റെ ഭക്തന്മാരെ ഹല്ലേലൂയ ഒരിക്കലും കർത്താവ് കൈവിടുകയില്ല. നമ്മെ മാറോട് ചേർത്തണയ്ക്കുന്ന അപ്പച്ചൻ്റെ കരങ്ങളിലാണ് നാം ആയിരിക്കുന്നത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരത്തിൽ നമ്മെ തന്നെ ഭരമേൽപ്പിക്കാൻ പ്രിയ മക്കളെ, നമ്മുടെ കുറവുകൾ കുറ്റങ്ങൾ എന്ത് തന്നെയായാലും അതെല്ലാം ക്ഷമിക്കുന്നതായ തക്ക സമയത്ത് വേണ്ടുന്നതായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നെ നമ്മളെ ഹല്ലേലൂയ നേരായ പാതയിലൂടെ നടത്തുന്ന നല്ലൊരു പിതാവാണ് നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോട് എപ്പോഴും അടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മെ ഒരിക്കലും കൈവിടാത്ത നമ്മുടെ പിതാവിൻ്റെ കരങ്ങളിൽ നമ്മൾ ആയിരിക്കുമ്പോൾ പ്രിയ മക്കളെ, തൻ്റെ ഭക്തന്മാരോട് ഹല്ലേലൂയ ദയ കാണിക്കുകയും കൃപ കാണിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. കൂടാതെ പറയുന്നുണ്ട്, യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയുള്ളവൻ. ഹല്ലേലൂയ. നോക്കൂ, നമ്മൾക്ക് എന്നേക്കും ഹല്ലേലൂയ കോപം സംഗ്രഹിക്കാത്ത നമ്മുടെ അപ്പച്ചൻ, നമ്മെ ഒരിക്കലും ഭർസിക്കാത്ത അപ്പച്ചൻ. ഹല്ലേലൂയ. എല്ലായ്പ്പോഴും നമ്മുടെ കുറവുകൾ കുറ്റങ്ങൾ നോക്കുമ്പോൾ കർത്താവ് അപ്പച്ചൻ നമുക്ക് ഹല്ലേലൂയ നേരായ പാതകൾ ഒരുക്കി തരും, നമുക്ക് വേണ്ടുന്നതായ വഴികൾ ഒരുക്കി തരും, നമ്മെ പറഞ്ഞ് നേരായ പാതയിലൂടെ നടത്തും. പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഹല്ലേലൂയ പരമേൽപ്പിക്കാം. പ്രീതി മക്കളെ, ഹല്ലേലൂയ നമ്മെ കാത്തു പരിപാലിക്കുന്ന അപ്പച്ചൻ, ഹല്ലേലൂയ എല്ലാവരെയും മാറോട് ചേർത്തണയ്ക്കുന്ന നല്ലൊരു അപ്പച്ചൻ. നോക്ക്, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. ഹല്ലേലൂയ. നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യാത്ത കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ പ്രീതി മക്കളെ, ഹല്ലേലൂയ പിതാവായ ദൈവത്തിൽ കൂടുതൽ ആശ്രയം വെക്കുകയും കർത്താവിനോട് ചേർന്ന് നമുക്കായിത്തീരുകയും ചെയ്യാം. ഹല്ലേലൂയ. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ ഹല്ലേലൂയ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. ഈ ദിവസങ്ങൾ നമ്മോട് കരുണ തോന്നുന്ന അപ്പച്ചൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ താഴ്ത്താം. ഈ വചനത്തിൻ്റെ മുമ്പാകെ കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ കുറവുകളെ കണക്കിടാതെ വേണം കർത്താവ് നമ്മെ ചേർത്തണയ്ക്കും. ഹല്ലേലൂയ. നാം വാക്യം ആദ്യമേ വായിച്ചതുപോലെ ഹല്ലേലൂയ നമ്മുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കുക. ഹല്ലേലൂയ. രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരുകയും ചെയ്യും. ഹല്ലേലൂയ. കർത്താവ് അപ്പച്ചനോട് നമ്മൾ ക്ഷമ ചോദിക്കാം. പറഞ്ഞ കുറ്റങ്ങൾ കുറവുകളെല്ലാം ക്ഷമിക്കുന്ന അപ്പച്ചൻ്റെ കരത്തിൽ നമ്മെ തന്നെ താഴ്ത്ത. ഹല്ലേലൂയ. നമ്മോട് കരുണ തോന്നുന്ന അപ്പച്ചൻ്റെ കരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിക്കുമ്പോൾ പിതാവായ ദൈവം നമ്മെ സ്നേഹിക്കുകയും നമ്മോട് മനസ്സലിയുകയും ചെയ്യും. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാട്ടെ. God bless you all. Binu Aju, Mumbai. Hallelujah.